ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. കൃഷ്ണാവതാരത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് അംബരീഷ ചരിതം എന്നൊരു ഭാഗം എന്താണ് യഥാർത്ഥ ഭക്തി എന്ന് നമുക്ക് കാണിച്ചു തരികയാണ്. അപ്പോ ഇവിടെ അംബരീഷൻ അദ്ദേഹത്തിന്റെ കഥയിൽ പറയാണ്, ഇപ്പൊ രാജാവ് ഭൗതികമായ രാജ്യഭരണവും കൊണ്ടു നടന്നു, അതേസമയം ആത്മീയമായ അനുഷ്ഠാനവും രണ്ടും ബാലൻസ് ചെയ്തു. ഒരിക്കൽ അദ്ദേഹം ദ്വാദശി വ്രതം എടുത്തു എന്നാണ്. ആ വ്രതത്തിന്റെ പാരണ പൂർണ്ണമാവുന്ന സമയത്ത് അംബരീഷന്റെ കൊട്ടാരത്തിലേക്ക് ദുർവാസാവ് കയറി വന്നു. ദുർവാസാവ് മഹർഷിക്കൊരു പ്രത്യേകത ഉണ്ട്, അദ്ദേഹത്തിന്റെ മൂക്കിന്റെ അറ്റത്തെന്തോ ഒരു സ്വഭാവമുണ്ട്. എന്ത്? ഉം ആ ഭയങ്കര സന്തോഷം ഇരിക്കുന്ന ആളാണ്. ആര്? മൂക്കിന്റെ അറ്റത്ത് സന്തോഷാണോ? അത്രയും കോപം കത്തിജ്വലിക്കും. ഈ മഹർഷി കയറി വന്നു. അപ്പൊ അദ്ദേഹത്തിനെ ഇരുത്തി, ഇതേ ഇരിക്കും മഹർഷി എന്നൊക്കെ പറഞ്ഞ കാലൊക്കെ കഴുകി അദ്ദേഹത്തിനെ പൂജിച്ചു വേണ്ട പോലെ ആദരിച്ചൊക്കെ ഇരുത്തി. കുടിക്കാൻ വെള്ളം കൊടുക്കാൻ നേരത്തെ പറഞ്ഞു, എനിക്ക് സന്ധ്യാവന്ദനം കഴിയണം. ഓക്കെ, എടുത്തു കൊടുത്തു. തോർത്തും സോപ്പൊക്കെ എടുത്തു കൊടുത്തു. അന്നുണ്ടോ അറിയില്ല. എന്തായാലും ഇദ്ദേഹം കുളിക്കാൻ പോയി. കുളിച്ചു വരാൻ ഇത്തിരി വൈകിയപ്പോ തീർത്ഥം കഴിച്ച് വ്രതം നിർത്താൻ, ഇപ്പൊ നിങ്ങളൊക്കെ വ്രതം എടുത്തു കഴിഞ്ഞാൽ ഇത്തിരി നാരങ്ങ വെള്ളമൊക്കെ കുടിക്കില്ലേ, ഇളനീരൊക്കെ കഴിക്കില്ലേ എന്ന് പറഞ്ഞ പോലെ ആ തീർത്ഥമൊക്കെ കഴിച്ച് വ്രതം തീർക്കാൻ നോക്കുമ്പോഴാണ് മഹർഷി കയറി വരുന്നത്. മഹർഷി തെറ്റിദ്ധരിച്ചു, ഈ രാജാവ് കഴിക്കേണ്ടതൊക്കെ കഴിച്ച് വെള്ളം കുടിച്ച് ഈ രാജാവ് കഴിച്ചതിൻ്റെ എച്ചിലാണ് എനിക്ക് തരുന്നത്. കോപം കൊണ്ട് കത്തി ആളി കത്തി ഇങ്ങനെ അവിടെ നിന്ന് അങ്ങോട്ട് അലറി, എന്നെ അപമാനിക്കേ, നിന്റെ എച്ചില് കഴിക്കാൻ വന്നവനാണ്, ഞാൻ ആരാന്നാ വിചാരിച്ച്, നിനക്കെന്നെ മനസ്സിലായില്ല എന്നൊക്കെ പറഞ്ഞ് ഈ പോലീസുകാരുടെയൊക്കെ നേരെ ഓരോരുത്തർ ചാടില്ലേ, ഞാൻ ആരാന്നിപ്പം കാണിച്ചു തരാന്ന് എന്ന് പറഞ്ഞ പോലെയൊക്കെ ഞെ അവിടുന്ന് ഞെട്ടിത്തെറിച്ചുറക്ക അലറി. ആ ഒരു സമയത്ത് അത്യന്തം കോപിഷ്ഠനായ ദുർവാസാവ് ഒരൊറ്റ ശാപാണ്, നിന്നെ കൊല്ലും എന്ന് പറഞ്ഞ് കൊല വിളിച്ചു. ഒരു കൃത്തികയെ സൃഷ്ടിച്ചു എന്നാണ്. ആരെ കൊല്ലാൻ?
അംബരീഷനെ. ഉഗ്രമായൊരു സത്വം കൊല്ലാനായിട്ട് വാളും കൊണ്ട് അംബരീഷന്റെ നേരെ. നമ്മളാണെങ്കിൽ മുണ്ട് മടക്കി ഓടില്ലേ അവിടുന്ന്? ജീവനും കൊണ്ട് ഓടില്ലേ? രാജാവ് നിന്ന നിൽപ്പിൽ അവിടെ ഒറ്റ നിന്നു എന്നാണ്. അത്ര ഉറപ്പായിരുന്നു, ഞാൻ എന്നെ ഭഗവാനിൽ സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കാര്യം ആര് നോക്കും? ആ ഉറപ്പ് നമുക്കുണ്ടോ? ഉറപ്പുണ്ടോ? ഇതന്നെയാ നമ്മൾ അമ്പലത്തിൽ പോയിട്ട് നേരെ ആവാത്തത്. അപ്പൊ നമുക്ക് ആ നാമജപ സംസ്കാരം കുറഞ്ഞതുകൊണ്ട് മനസ്സിനൊരു ഉം, ഈ കുട്ടികളൊക്കെ പഠിക്കണേ, അമ്പലത്തിൽ പോകുന്നത് മനസ്സിന് വേണ്ടിയിട്ടാണ്. ഇവിടെ അംബരീഷന്റെ നേരെ ആരാണ്? കത്രിക. എന്താ ബാർബർ ഷോപ്പോ തുണി ഷോപ്പോ? എന്താണ്? കത്രികയല്ല, കൃത്തിക. ഈ സാധനം മക്കൾക്ക് ഇങ്ങനെ പേരിടരുതേ. ഈ സാധനമാണ് ആരടുത്തേക്ക് വരുന്നത്? അംബരീഷൻ നചാലപദാൽ നിന്ന നിൽപ്പിൽ നിന്ന് ഇളകിയില്ല. അതിന് അത്രയും ഉറപ്പായിരുന്നു. എൻ്റെ കൂടെ പറഞ്ഞ പോലെ തന്നെ ഭഗവാന്റെ സുദർശനം വന്ന് കൃത്തികയെ തട്ടി. ദുർവാസാവ് ഇങ്ങനെ ഞെളിഞ്ഞ് നിൽക്കുകയാണ്. ഈ ചക്രമുണ്ടല്ലോ നേരെ ദുർവാസാവിന്റെ നേരെ. ദുർവാസാവ് ഒരിക്കലും വിചാരിച്ചില്ല എന്റെ നേരെ ചക്രം വരുന്നു. ദുർവാസാവ് ശരിക്കും ചക്രശ്വാസം വലിക്കാൻ തുടങ്ങി. ചക്രം കത്തി ജ്വലിച്ച് കറങ്ങി വരികയാണ് കഴുത്തിന്റെ നേരെ. പിന്നെ ഒന്നും ആലോചിച്ചില്ല, ദുർവാസാവ് അവിടുന്ന് ഒരോട്ടം. ഒളിമ്പിക്കിൽ പോലും ആരും ഇത്ര സ്പീഡിൽ ഓടിണ്ടാവില്ല ദുർവാസാവ്. അങ്ങനെ എനിക്ക് തോന്നുന്നു ഈ ഇന്ത്യയില് പി ടി ഉഷയൊക്കെ ഓടിനേക്കാൾ മുമ്പ് ആരും ഓടിയിട്ടുണ്ട്? ദുർവാസാവിനെ പോലുള്ള മഹർഷിവര്യന്മാരൊക്കെ ഓടിയിട്ടുണ്ട്, ജീവനും പണയം വെച്ചിട്ട്. നേരെ ബ്രഹ്മാവിന്റെ അടുത്തെത്തി. ബ്രഹ്മാവ് ചാടി എണീറ്റ്, ഓ ദുർവാസാവ് മഹർഷി വരൂ, ഇരിക്കുക, എന്തൊക്കെയാ വിശേഷം? അധികം ചോദിക്കേണ്ട വിശേഷം, എന്റെ വിശേഷം അപ്പം തീരുന്നു. ഏയ് അതെന്താണ്? പുറകിലേക്ക് നോക്കാൻ നോക്കുമ്പോ ഈ ചക്രാണ്. ഓ, മഹാവിഷ്ണുവിന്റെ ചക്രം തന്നു എന്ന്. തന്നതല്ല, കൊണ്ടുപോകാൻ വരിക. ഏയ് അതെന്ത് പറ്റി? അത് പറ്റിയത് പറയുമ്പോഴേക്കും ബാക്കി പറയാൻ തലയുണ്ടാവില്ലേ. ആദ്യം അതൊന്ന് നിർത്തിത്തരുമെന്ന്. ബ്രഹ്മാവ് ചില ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാ പറയില്ലേ, ഈ കേസ് ഞങ്ങള് എടുക്കില്ല, കൊണ്ടുപോയിക്കോന്ന്. ബ്രഹ്മാവ് പറഞ്ഞു, ഇവിടെ ഈ കേസ് എടുക്കില്ല, വിട്ടോളൂ എന്ന്. അടിച്ചു വിട്ടു ആംബുലൻസ് അടുത്ത ഹോസ്പിറ്റലിലേക്ക്, ഇതിനി ഇവിടെ എടുക്കില്ല. നേരെ പരമശിവന്റെ അടുത്തേക്കാ ഓടുന്നത്. ശിവനാണെങ്കിൽ എപ്പോഴും ധ്യാനത്തിലാ. എങ്ങാൻ അബദ്ധത്തിൽ വിളിച്ചാൽ കണ്ണ് മാറിപ്പോയാൽ പിന്നെ ഇനി വിളിക്കേണ്ടി വരില്ല. കാരണം മൂന്നാമത്തെ കണ്ണാ തുറന്നതെങ്കിൽ ബാക്കി ചാരെടുത്തിട്ട് നമുക്ക് പാപനാശിനി കൊണ്ടുപോയിടേണ്ടി വരും ബാക്കി ക്രിയകൾ ചെയ്യാൻ. എന്തോ ഭാഗ്യത്തിന് അദ്ദേഹം മൂന്നാ എന്താ പറയുക ധ്യാനത്തിലായിരുന്നില്ല. പരമശിവനെ കണ്ട്, പരമശിവൻ ദേ കണ്ടില്ലേ ദുർവാസാവിനെ, വരൂ മഹർഷി, എത്ര കാലായി കണ്ടിട്ട്, പോടി വന്ന് കെട്ടിപ്പിടിക്കാൻ ഒറ്റ കെട്ടിപ്പിടുത്ത പറഞ്ഞു, കെട്ടിപ്പിടിക്കണ്ട, എൻ്റെ തല മാത്രമല്ല അങ്ങയുടെ തല പോകുന്നു. ഹേയ് അതെന്ത് പറ്റിയെന്ന് പുറകിലേക്ക് നോക്കാൻ, ഐ ചക്രം, മഹാവിഷ്ണുവിന്റെ ചക്രം അങ്ങക്ക് തന്നു എന്ന് ചോദിച്ചു. തന്നതല്ല, പിന്നെ കൊണ്ടുപോകാൻ വന്ന. ഹൈ അതെന്ത് പറ്റി? കഥ പറയുമ്പോഴേക്കും എൻ്റെ കഥ കഴിയും, നിർത്തു, അത് നിർത്തിത്തരൂ. ഈ കേസ് ഇവിടെ അഡ്മിറ്റ് ചെയ്യില്ല. ആരെടുത്തില്ല, ആരെടുത്തില്ല. പിന്നെ നേരെ ഒറ്റ ഓട്ടാണ് തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രം. അവിടെയാണ് ആര്? പത്മനാഭൻ വൈകുണ്ഠത്തിലെത്തി. അവിടെ ചെന്ന് ഭഗവാനെ അങ്ങോട്ട് കണ്ടതും, ഭഗവാൻ ദുർവാസാവിനെ കണ്ടില്ലേ, മഹർഷിയെ കണ്ടില്ലേ, ചാടി എണീറ്റു, ഹോ മഹർഷേ എന്നൊക്കെ പറഞ്ഞ. അപ്പം ദുർവാസാവ് മഹർഷിയോട് ചോദിച്ചു, എന്താ മഹർഷിയെ മുഖത്തൊരു പരി? മഹർഷി ഓടി ഓടി ഒരു അമ്പത് കിലോ വെയിറ്റ് കുറഞ്ഞിരിക്കുകയാണ്. പണ്ടൊക്കെ നല്ല കൊമ്പയും നല്ല ഒരു വലിയ ഉടലൊക്കെ ഇരുന്നു. ഇപ്പത് ഓടി ഓടി ഏറെ ഒരു പത്ത് നാൽപ്പത് കിലോ തൂക്കൊക്കെ പോയി. എന്ത് പറ്റി മഹർഷി, രാവിലെ തന്നെ ഇത്രയൊരു ഓട്ടൊക്കെ കഴിഞ്ഞു വന്നിരിക്കുന്നു, ഡയറ്റിംഗ് ആണോ, ഏ എക്സസൈസ് ആണ്, എന്താ ഈ ചെയ്യുന്നത് എന്ന്. മഹർഷി പറഞ്ഞു, ഭഗവാനെ അങ്ങയുടെ കയ്യിലൊരു ചക്രമല്ലേ? അതെ, അത് കുറച്ച് ദിവസമായിട്ട് എൻ്റെ പിന്നിലാണെന്ന്. എത്രയും വേഗം അത് എടുത്ത് അങ്ങയുടെ കയ്യിലേക്ക് വെച്ചാൽ എനിക്ക് ശ്വാസം എടുക്കാൻ പറ്റുന്നു. ഇത് കേട്ടപ്പോ ഭഗവാൻ പറഞ്ഞു, അതിൻ്റെ റിമോട്ട് എൻ്റെ കയ്യിലുമില്ല, അതെനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇനിയിപ്പോ എന്താ വേണ്ടത്? തിരിച്ച് അംബരീഷന്റെ അടുത്ത് ചെന്ന് കാൽക്കൽ വീണാൽ പ്രശ്നം പരിഹരിക്കുന്നു. ആരെ അപമാനിച്ചിട്ടാണോ വേദനിപ്പിച്ചാണോ ഈ പണികളൊക്കെ ഒപ്പിച്ചത് തിരിച്ച് എവിടെ പോണ്ടി വന്നു? ആ ആളുടെ അടുത്തേക്ക്. അപ്പം പറയാണ്, അവിടെ ഭഗവാൻ പറയുന്ന കുറച്ച് വരികളുണ്ട്. പറയുന്നു, എൻ്റെ ഭക്തനെ ഞാനൊരിക്കലും ഉം കൈവിടില്ല. ഇതൊക്കെ ഉണ്ടല്ലോ വെറും വാക്കുകളല്ല. നാമം ജപിച്ച് നാമം ജപിച്ച് നാമം ജപിച്ച് മനസ്സിൽ ആ ഭക്തി ഉണ്ടായാൽ ഒരു ഘട്ടത്തിൽ എന്തെങ്കിലും ഒരു വിഷമം വന്നാൽ ആ സമയത്ത് ആരുണ്ടാവും? ഈ ഒരു കവചം, ഇതിനെ പറയാ നാരായണ കവചം എന്നാ പറയാ. എന്താണ് ഇത്? നമ്മുടെ കുട്ടികൾക്ക് അമ്മമാര് കൊടുക്കണം.
അല്ലാതെ നിങ്ങൾ വിചാരിക്കണ്ട അമ്പലത്തിൽ പോയി തൊഴുതാ ദൈവം രക്ഷിക്കുന്നു, അങ്ങനെ ഒരു സംഭവേ ഇല്ല. നമ്മളിലുള്ള ദൈവീകമായ ശക്തി നമുക്കൊരു ധൈര്യം തരുമ്പോൾ ധൈര്യം തരുമ്പോൾ അവിടെ ആ ഒരു സമയത്ത് അത്തരം പോസിറ്റീവ് ശക്തി ഉള്ളവരൊക്കെ വരും. ഒരു ദുർബല മനസ്സിൻ്റെ അടുത്ത് ഒരു പോസിറ്റീവ് ശക്തി വരില്ല. ഒരു ധീര മനസ്സാവുമ്പോഴാണ് നമ്മുടെ കൂടെ ആരെങ്കിലും ഒക്കെ സഹായിക്കാനായി കൈപിടിക്കാനായി ഉണ്ടാവുക. തളരുന്നവരുടെ കൂടെ ഉം അവർക്ക് പറയൂ, ആരും ഉണ്ടാവില്ല. പാഞ്ചാലി തളരാതെ തളരാതെ വിളിക്കുമ്പോഴാണ് ഭഗവാൻ കൂടെ ഉണ്ടാവുന്നത്. നിങ്ങൾ നോക്കൂ, തളരാത്തൊരു സീതാദേവിയുടെ കൂടെയാണ് അവിടെ വിഭീഷണ പത്നിയും വിഭീഷണ പുത്രിയും ഒക്കെ സഹായത്തിനായി ഉള്ളത്. തളരുന്നവരുടെ കൂടെ ഒരിക്കലും ആരും ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ ഇത്രയും കാലം അമ്പലത്തിൽ പോയിട്ട് മനസ്സിനൊരു കരുത്താർജിക്കാൻ പറ്റിയില്ലെങ്കിൽ ആ ദർശനം കൊണ്ട് യാതൊരു കാര്യവുമില്ല. അപ്പൊ അതിനെന്ത് വേണം? മനസ്സിന്റെ ദുർബലതയിൽ നിന്നും ഉയർത്തണമെങ്കിൽ നാമസങ്കീർത്തനം തന്നെ വേണം. എന്ത് വേണം? നാമസങ്കീർത്തനം.